ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് Kitchentips ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ അവിലിങ്ങനെ ഒന്നിച്ച് ഒരു കിലോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കഴിയുമ്പോൾ ഒരു പൂത്ത മണം അല്ലെങ്കിൽ ഒരു തണുത്തിട്ടൊരു ടേസ്റ്റൊക്കെ മാറി വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയ ഉടനെ തന്നെ ഇതുപോലെ ഒരു അടി കട്ടിയുള്ള പാത്രത്തിലിട്ട് വറുത്ത് വെക്കുക. അപ്പം വറുക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇത് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വലിയ ഉരുളിയിലിട്ടാൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് വറുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഇതുപോലെ വറുത്ത് ഇളം ചൂടിൽ, അതായത് ചെറിയ സിമ്മിലാക്കിയിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് വറുത്തിട്ട് നമ്മൾ വറവ് നോക്കുക. നമ്മൾ കയ്യിലിട്ട് ഈ വറുക്കുന്ന സമയത്ത് കയ്യിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞെരീണ ആ പൊടിഞ്ഞു വരും. ഇത് ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ബോട്ടിലിട്ട് വെക്കാവുള്ളൂ. ഗ്ലാസ് ബോട്ടിലുണ്ട്, അതിലിട്ട് വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ ഒരു അവില് തീരണ വരെ, രണ്ട് മാസമാണ് രണ്ട് മാസം. ഇനി ഈ മൊരിഞ്ഞ അവിലിനൊപ്പം ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാട്ടോ. ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കഴിച്ചു നോക്കണം. വെജിറ്റേറിയൻസ് ആണെങ്കിൽ നല്ല വറുത്തരച്ച കടലക്കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഒരു സൂപ്പർ കോംബോ ആണ്. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും കഴിച്ചു നോക്കണം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അത് പഴുത്ത് പോവും, അല്ലെങ്കിൽ അത് ചുളിഞ്ഞ് വരും. ഇങ്ങനെയൊക്കെ സമയത്ത് ഒന്ന് ഫ്രഷ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ തണുത്ത വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് നീ തക്കാളി ഇട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. തുറക്കുമ്പോഴേക്ക് നമ്മളെ പഴുത്ത് പോയ തക്കാളിയാണെങ്കിൽ നല്ലൊരു ബലം വെച്ചിട്ടുണ്ടാവും. ഇതുപോലെ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾ ചിലപ്പം ചെയ്യുന്നവരായിരിക്കുക, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അടുത്തത്, നമ്മളെ കയ്യിൽ ഒരു മൂന്നോ നാലോ ചെറുനാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കും. കുറച്ച് കഴിഞ്ഞാൽ അതൊരു കറുപ്പ് കളറായി അതിൽ നിന്ന് നീരും കിട്ടൂല, അങ്ങനെയാവും. അപ്പോൾ അതേപോലെ നമുക്ക് ആ ചെറുനാരങ്ങേൻ്റെ ഫ്രഷ്നെസ്സോട് കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലിട്ടിട്ട് നികത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം അത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഫ്രഷായിട്ടുള്ള ചെറുനാരങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ കുറേ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി അതിൻ്റെ ജ്യൂസ് എടുത്ത്, അപ്പോൾ ജ്യൂസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ജ്യൂസ് എടുക്കുന്ന പാത്രത്തിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇതെന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു മോൾഡിലോ അല്ലെങ്കിൽ നമ്മൾ ഐസ് ട്രേ ഉണ്ടല്ലോ അതിലൊഴിച്ച് വെച്ചാലും മതി. അതിലൊഴിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്യൂബ്സായിട്ട് വരും. എന്നിട്ട് ആ ക്യൂബ്സ് നമ്മൾ ഒരു കവറിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഓരോ ക്യൂബ് എടുത്താൽ മതി. അപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി. ചെറുനാരങ്ങയ്ക്ക് ചെറുനാരങ്ങയായി, തണുപ്പിന് തണുപ്പുമായി. പിന്നെ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചാൽ മതി.
ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഈസ്റ്റാണ്. ഈസ്റ്റ് നമ്മളെപ്പോഴും അപ്പം ഉണ്ടാക്കാനാണല്ലോ ഉപയോഗിക്കാറ്. അപ്പോൾ അപ്പം ഉണ്ടാക്കല്ലാതെ നമുക്ക് എന്തിനാ ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ സ്പൂണ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമുക്കറിയാം ഈസ്റ്റ് ഫെർമെൻ്റ് ആയിട്ട് വരാൻ ഇളം ചൂടുള്ള വെള്ളമാണ് നല്ലത്. പിന്നെ ഒരു പിഞ്ച് പഞ്ചസാരയും. ഇത് പെട്ടെന്ന് ഈ ഈസ്റ്റ് ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. ഇതും ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു മേലെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പം കുറച്ച് വലിയ പാത്രത്തിൽ വെക്കുക. അപ്പോൾ എടുത്തപ്പോഴേക്ക് ആ മൂടീൻ്റെ മുകളിലൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ നമ്മളെ സിങ്കിലൊക്കെ ഒരു ചളീൻ്റെ ഒരു സ്മെല്ല് വരും ഇടയ്ക്ക്, പ്രത്യേകിച്ച് മഴക്കാലമായാൽ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇടയ്ക്ക്, അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ സിങ്കിലും നമ്മളെ ക്ലോസറ്റിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സിങ്കിൽ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ രാത്രിയോ അല്ലെങ്കിൽ നമ്മൾ സിങ്ക് കുറച്ച് നേരം ഉപയോഗിക്കാതിരിക്കുന്ന സമയത്തോ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പിന്നെ നമ്മളെ വീട്ടിലൊക്കെ കറിവേപ്പില ഉണ്ടാകുമ്പോൾ ഈ മഴയത്തൊക്കെ പോയി പറിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളൊരു രണ്ട് മൂന്നോ തണ്ട് ഇതുപോലെ പറിച്ച് വെച്ചാൽ നമുക്കത് ഫ്രിഡ്ജിലൊന്നും കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. അപ്പം കറിവേപ്പില പറിക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ തല വെട്ടാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് കൂടുതൽ കിളിർപ്പുണ്ടാവുക. ഇതുപോലെ അതൊന്ന് മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ കുറച്ച് വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. ഇത് തീരണ വരെ നമുക്ക് കറിവേപ്പില നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ കറിവേപ്പിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, ഈ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടതാണ്, എന്നാലും ഞാൻ ഒന്നും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ടെന്നുള്ളൂ. ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒട്ടും ഈർപ്പമില്ലാതെ ഇതുപോലെ എതളുകളാക്കി നമുക്ക് ഇതുപോലെ ഒരു കവറിൽ സിപ്ലോക്കിൽ സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ ഇത്രയും കറിവേപ്പില തീരണ വരെ നമുക്കിത് കേടാവൂല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് തണുപ്പ് കുറഞ്ഞ സ്ഥലത്ത് വെക്കുക, ഏറ്റവും അടിയിൽ വെജിറ്റബിൾ ബോക്സിലൊക്കെ വെക്കുക. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.